മുകേഷിന്റേത് തീവ്രത കുറഞ്ഞ പീഡനമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലസിത നായർ. രാഹുൽ മാങ്കൂട്ടത്തിന്റേത് അതിതീവ്രമായ പീഡനമാണ് എന്നും മുകേഷിന്റേത് ഞങ്ങൾ പീഡനമായി അംഗീകരിച്ചിട്ടില്ല എന്നും എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നുവെങ്കിൽ നടപടി വന്നേനെ എന്നും ലസിത നായർ പറഞ്ഞു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കൂടിയാണ് ലസിത. കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്ന ഒരു വിഷയത്തിലാണ് ഇത്തരത്തിൽ തികച്ചും പരിഹാസ്യമായ ഒരു പ്രസ്താവന ഈ മഹതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായ അവസ്ഥയിലായി ഈ പ്രസ്താവന. സ്വന്തം പാർട്ടിക്കിട്ടൊരു സെൽഫ് ഗോളായി മാറിയിരിക്കുകയാണ് ഇപ്പോഴിത്. പണ്ട് മുതൽ തന്നെ സി പി എമ്മിലെ പീഡന തീവ്രത അളക്കലിൽ അഗ്രഗണ്യയായ ശ്രീമതി ടീച്ചറുടെ നെഞ്ചിൽ തന്നെയാണ് ഇപ്പോൾ സഖാത്തി ലസിത ആണി അടിച്ചിറക്കിയിരിക്കുന്നത്. ഏതാണ്ടൊരു സർക്കാസ്റ്റിക് ട്രോളാണ് ചേച്ചി ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. എന്തായാലും സി പി എമ്മിന് മാത്രം കൈവശ അവകാശമുള്ള ഈ തീവ്രത മെഷീൻ എ കെ ജി സെന്ററിന്റെ ഏത് മുറിയിലാണ് ഇവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് കൂടി അറിഞ്ഞാൽ കൊള്ളാം. ബഹുമാനപ്പെട്ട കോടതിയിൽ കെട്ടിക്കിടക്കുന്ന പീഡന പരാതികളിൽ ഒരു തീർപ്പ് കൽപ്പിക്കാൻ ഈ അത്ഭുത യന്ത്രം ചിലപ്പോൾ സഹായിച്ചേക്കും. എന്തായാലും യാതൊരു ഉളുപ്പുമില്ലാതെ പീഡന തീവ്രത കൊട്ടിഘോഷിച്ച ഈ മഹതി കമ്മി എന്ന വിളിപ്പേരിന് പോലും അർഹയല്ല. എന്തായാലും തീവ്രത മെഷീൻ താഴെ വെച്ച പാടെ തന്നെ ഏറിൽ കയറിയതാണ് ലസിത നായർ. സോഷ്യൽ മീഡിയയിൽ പൊങ്കാലി അടുപ്പുകൾ കൂട്ടിയിട്ട് കത്തിക്കുകയാണ് ജനങ്ങളിപ്പോൾ. റിക്ടർ സ്കെയിലിൽ പന്ത്രണ്ട് ദശാംശം അഞ്ചാണ് രാഹുലിന്റെ പീഡനം. അതേസമയം മുകേഷിന്റേത് വെറും ഒന്നേ പോയിന്റ് അഞ്ചാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന അതേസമയം മുകേഷിന്റേത് ഒന്നേ പോയിന്റ് അഞ്ചാണ് രേഖപ്പെടുത്തിയത്. അളക്കുന്ന സാധനം ഗോവിന്ദൻ മാഷിന്റെ കയ്യിലുണ്ട് എന്നൊക്കെയാണ് ആളുകളുടെ കമന്റ്. എന്തായാലും മുകേഷും ഗണേഷും മുതൽ ശശിമാരും മിസ്റ്റർ മരുമകനുമടക്കം തീവ്രത കുറഞ്ഞ ലിസ്റ്റിൽപ്പെട്ടവരാണ് എന്നാണ് മഹതിയുടെ കണ്ടുപിടുത്തം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിളയ്ക്കുന്നവർ ചില ചോദ്യങ്ങൾക്ക് കൂടി ഈ ഘട്ടത്തിൽ ഉത്തരം പറയണം. സമാനമായ ആരോപണം നേരിടുന്ന സി പി എം നേതാക്കൾക്കെതിരെ ഈ പാർട്ടി എന്ത് നടപടിയാണ് ഇതുവരേക്കും എടുത്തിട്ടുള്ളത്? സഹപ്രവർത്തകന്റെ ഭാര്യയെ പീഡിപ്പിച്ച പി ശശി ഇന്ന് പിണറായി വിജയന്റെ കൂടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ഇരിക്കുന്നു. മുകേഷ് ഇപ്പോഴും എം എൽ എ ആണ്. എ കെ ശശീന്ദ്രൻ മന്ത്രിയാണ്. ഗണേഷ് കുമാറും മന്ത്രിയാണ്. മുൻ ഭാര്യയെ അടിനാഭിക്ക് തൊഴിച്ച് അൻപത് രൂപയ്ക്ക് പാളയം മാർക്കറ്റിൽ നല്ല പെണ്ണുങ്ങളെ കിട്ടുമെന്ന് പറഞ്ഞ മുഹമ്മദ് റിയാസ് ഇന്ന് മന്ത്രി മാത്രമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയാണ്. ശ്രീരാമകൃഷ്ണനും കടകംപള്ളിക്കുമെതിരെ എന്ത് നടപടിയാണ് ഈ പാർട്ടി എടുത്തത്? പി കെ ശശിക്കെതിരെ ലൈംഗികാരോപണം വന്നപ്പോൾ പി കെ ശ്രീമതിയും എ കെ ബാലൻ സഖാവും അന്വേഷിച്ചിട്ട് പാർട്ടി കോടതിയിൽ പറഞ്ഞത് തീവ്രത കുറഞ്ഞ പീഡനമെന്നാണ്. ഇതൊന്നും ആരും മറന്നിരിക്കില്ല.
ഡിവൈഎഫ്ഐ നേതാവ് എൻ വി വൈശാഖനെതിരെ എന്ത് നടപടിയാണ് ഈ പാർട്ടി എടുത്തത്? പാർട്ടി സി പി എം ആകുമ്പോൾ പുരോഗമന പീഡനമാകുമോ? സി പി എം എന്ത് നടപടിയെടുത്തു എന്ന് ചോദിക്കാൻ നട്ടെല്ലുള്ള ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ പാർട്ടിയിൽ ഇപ്പോഴുണ്ടോ? എന്തായാലും ഈ അവസരത്തിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, പീഡനം കഴിയുന്ന എല്ലാവരും ജനാധിപത്യ മഹിളാ അസോസിയേഷനിൽ നിന്ന് തീവ്രത സർട്ടിഫിക്കറ്റ് കൈപ്പറ്റേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം ഇതുപോലെ നിലവാരമില്ലാത്ത ന്യായീകരണ അടിമകളുടെ വായിലെ വൃത്തികെട്ട നാവിന്റെ ദംശനം ഏറ്റുവാങ്ങേണ്ടി വരും. അതേസമയം ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യ ഹർജിയിലെ ഇന്നത്തെ വാദം പൂർത്തിയായി. ഒന്നേകാൽ മണിക്കൂറാണ് വാദം നീണ്ടത്. അടച്ചിട്ട മുറിയിൽ വാദം കേൾക്കണമെന്ന് രാഹുലും പരാതിക്കാരിയും ആവശ്യപ്പെട്ടിരുന്നു. ഇത് അംഗീകരിച്ച കോടതി മറ്റുള്ളവരെ പുറത്തിറക്കിയാണ് വാദം കേട്ടത്. യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണ് എന്നും കേസിൽ താൻ നിരപരാധിയാണ് എന്നുമാണ് രാഹുൽ ജാമ്യ ഹർജിയിൽ പറയുന്നത്. യുവതി വിവാഹിതയാണ് എന്നും ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്വം ഭർത്താവിനാണ് എന്നും രാഹുൽ പറയുന്നു. സ്വമേധയാ ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കഴിക്കുകയായിരുന്നുവെന്നും രാഹുൽ ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ കടുത്ത കുറ്റകൃത്യം നടന്നുവെന്നും ഒരു കാരണവശാലും രാഹുലിന് ജാമ്യം അനുവദിക്കരുത് എന്നുമാണ് പ്രോസിക്യൂഷൻ വാദം.